വടവന്നൂർ മന്നംപുള്ളി വളവ് നിവർത്തണമെന്നും അപകട മരണങ്ങൾ കുറയ്ക്കുവാൻ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പേരന്റ്സ് കോർഡിനേഷൻ ഫോറം പ്രതിഷേധ ധർണ നടത്തി.
വടവന്നൂർ പട്ടത്തലശ്ശിയിൽ നടന്ന യോഗത്തിൽ രക്ഷിതാക്കളും വീട്ടമ്മമാരും പങ്കെടുത്തു. നിരവധി ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട വടവന്നൂർ മന്നംപുള്ളി വളവിലെ അവസ്ഥ പരിഹരിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് ഇടപെടണമെന്നും റോഡ് വീതി കൂട്ടി സിഗ്നൽ വിളക്കുകൾ സ്ഥാപിക്കണമെന്നും പാരന്റ്സ് കോർഡിനേഷൻ ഫോറം ജില്ലാ കോർഡിനേറ്റർ എ സാദിഖ് ആവശ്യപ്പെട്ടു.
ഇത്തരം നിമിഷമായി വഴുക്കി വീഴുന്ന അവസ്ഥയിലേക്ക് റോഡിനെ സജ്ജീകരിക്കുന്നത് റോഡ് നിർമ്മാണത്തിലെ അപാകതകളുണ്ടോ എന്നുള്ളത് നിർമ്മിച്ച ആ നിർമ്മാണത്തിന് നേതൃത്വം വഹിച്ച, അത് നിരീക്ഷിച്ച ഉദ്യോഗസ്ഥർ തന്നെയാണ് പറയേണ്ടത്. കോടികൾ ചെലവഴിച്ചാണ് ഈ റോഡ് നവീകരിച്ചത്. റബ്ബറൈസ്ഡ് റോഡ് ആയ ശേഷമാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടായത് എന്ന് പറയുന്നത്. റോഡ് നവീകരിക്കേണ്ടത് ആവശ്യമാണ്. കുഴികളില്ലാത്ത റോഡ് ആവശ്യമാണ്. പക്ഷേ വളവുകൾ നിവർത്തേണ്ട സ്ഥലത്ത് വളവുകൾ നിവർത്തിയില്ലെങ്കിൽ നിരവധി കുടുംബനാഥന്മാർ വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞ് പുറത്തിറങ്ങിയാൽ നമ്മുടെ സഹോദരൻ വിനുവിന് സംഭവിച്ച പോലെ അപകട വളവുകളിൽ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകും.
Parents coordination forum president A K Ajith Kumar അധ്യക്ഷനായി. Secretary K M Laila Maimoon, P V Shanmukhan, C Arumukhan, V Girish Babu, A Kaja Hussain, M Lakshmanan, Kumaresh Vadavannur എന്നിവർ സംസാരിച്ചു. ചീരണി കൂട്ടായ്മ ഭാരവാഹികൾ, കാളികുളമ്പ് പ്രദേശവാസികൾ എന്നിവർ ധർണയിൽ പങ്കെടുത്തു. മന്നംപുള്ളി വളവിൽ അപകടകരമായി വളർന്നു നിൽക്കുന്ന പാഴ്ചെടികൾ നീക്കം ചെയ്തതിനു ശേഷമാണ് ധർണ നടത്തിയത്. മന്നംപുള്ളി വളവിൽ ജീവൻ നഷ്ടമായവർക്കും വയനാട് ദുരന്തത്തിനിരയായവർക്കും ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് പാരന്റ്സ് കോർഡിനേഷൻ ഫോറം മെഴുകുതിരി തെളിയിച്ചു. UTV news, Palakkad.